ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വടകരയാണ്. വടകര നാദാപുരം റോഡിനടുത്ത് montraയുടെ ഒരു ഷോറൂം പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വടകരക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇവർ കോഴിക്കോട് ഷോറൂമിൻ്റെ ഒരു ബ്രാഞ്ച് എന്നുള്ള നിലയിൽ വടകര ഷോറൂം ഓപ്പൺ ചെയ്തിരിക്കുന്നത്. വടകര സെയിൽസും സർവീസുമായിട്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ചുവട്ടിൽ നാദാപുരം റോട്ടിൽ, അതേപോലെ തന്നെ നമ്മളെ മാരുതി കാറിൻ്റെ ഒരു ഷോറൂമുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഷോറൂമുള്ളത്. ഷോറൂമിൻ്റെ ഉദ്ഘാടനം 2/3/2023-നാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവിനായിട്ടും വാഹനത്തിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾക്കും വടകര ആ ഭാഗത്തുള്ള ആളുകൾക്ക് ഷോറൂമുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് അവിടുന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നലെ ഇവിടെ ആകെ 3 വാഹനങ്ങളാണ് ഇന്നലെ ഒരു ദിവസം ഡെലിവറി നടന്നിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസം നമ്മളെ വീഡിയോയിൽ വാഹനം ഡെലിവറി എടുത്ത ആളുകളുടെ അഭിപ്രായങ്ങളും നിലവിൽ വടകര നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഡ്രൈവർമാരുടെ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ വരുന്നതാണ്. ഇപ്പം നമ്മളെ വാഹനം എടുക്കുന്ന ആളാണ് നമ്മളൊരു സുഹൃത്തു കൂടിയാണ്, രാജേട്ടൻ. രാജേട്ടനാണ് രണ്ടാമത്തെ വാഹനം അവിടുന്ന് ഡെലിവറി എടുത്തിരിക്കുന്നത്. ആകർഷകമായ ഗിഫ്റ്റുകളും സമ്മാനങ്ങളും ഇവിടുന്ന് വാഹനം എടുക്കുന്ന ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വാഹനം എടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിം ഇന്ത്യ 2 സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ് ഏകദേശം ഈ മാസം 25-നുള്ളിൽ വാഹനം എടുക്കുന്ന ആളുകൾക്കേ കിട്ടുള്ളൂ. അതിൽ ഭേദഗതി വരുത്താൻ പോവുകയാണ്. ഭേദഗതി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ സബ്സിഡിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അതിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും. അപ്പം വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് വാഹനം എടുക്കുക. ഈ ഇലക്ട്രിക് വാഹനം ഏതെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും സബ്സിഡി എത്രയും പെട്ടെന്ന് കുറയുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് എടുത്തിട്ട് അതിനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ലോണ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ നേരിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. Thanks for watching video.